Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ നിങ്ങളോടൊപ്പം പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ശനിയാഴ്ച രാത്രിയിലും എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു വലിയ വിടുതൽ അയക്കണമേ, എൻ്റെ ജീവിതം ഒരു അത്ഭുതമായി മാറണമേ, ഞാനായിരിക്കുന്ന രോഗശയ്യയിൽ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിന്റെ നടുവിൽ, ഞാനായിരിക്കുന്ന വിവിധ സാഹചര്യത്തിന്റെ നടുവിലേക്ക് അപ്പാ എൻ്റെ മക്കൾക്ക് കടന്നു വരുവാൻ കഴിയത്തില്ല, എൻ്റെ ഭർത്താവിന് കടന്നു വരുവാൻ കഴിയത്തില്ല, എൻ്റെ ഭാര്യയ്ക്ക് കടന്നു വരുവാൻ കഴിയത്തില്ല, എൻ്റെ കൂട്ടുകാർക്കോ എൻ്റെ ബന്ധുജനങ്ങൾക്കോ ആർക്കും എൻ്റെ പ്രശ്നത്തിനകത്തേക്ക് ഇറങ്ങി വരുവാൻ കഴിയത്തില്ല. പക്ഷേ കടന്നു വരുവാൻ കഴിവുള്ളവനായ ഒരു നസ്രയനായ യേശു കൊണ്ട് കർത്താവേ, നീ എൻ്റെ ജീവിതത്തിനകത്തേക്ക് ഇറങ്ങി വരണമേ. ഞാനായിരിക്കുന്ന ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതയിൽ നിന്ന്, ആമേൻ, ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. Praise the Lord, hallelujah. ആ കഷ്ടതയുടെ നടുവിൽ, രോഗത്തിന്റെ നടുവിൽ, ദുഃഖത്തിന്റെ നടുവിൽ, വിവിധ പ്രയാസങ്ങളുടെ നടുവിൽ വിടുവിപ്പാൻ രക്ഷിപ്പാൻ കഴിവുള്ളവനായ നല്ല ദൈവം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് നമ്മുടെ രോഗങ്ങളെ മാറ്റി, കഷ്ടതകളെ മാറ്റി, പ്രശ്നങ്ങളെ മാറ്റി, പ്രതികൂലങ്ങളെ മാറ്റി, ആമേൻ ഹല്ലേലൂയ, നമ്മളെ ആമേൻ ഹല്ലേലൂയ പൂർണ്ണ വിടുതലോടുകൂടെ ആരോഗ്യത്തോടെ ബലത്തോടുകൂടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ. ജഡത്തിലായിരിക്കുമ്പോൾ രോഗമുണ്ട്, കഷ്ടമുണ്ട്, കണ്ണുനീരുണ്ട്, പ്രയാസമുണ്ട്, വേദനയില്ലാത്ത യാതൊരു വ്യക്തിയുമില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗ ദുഃഖങ്ങളും മരണഭയങ്ങളും കഷ്ടതകളും വേദനകളും എല്ലാം പ്രശ്നങ്ങളെയെല്ലാം ഇന്ന് രാത്രി അവൻ എടുത്തു മാറ്റും. ചില മരണഭയങ്ങളെ പരിശുദ്ധാത്മാവ് മാറ്റുന്നുണ്ട്. എന്തോ എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് എന്നോട് ഇപ്രകാരം പ്രവചനമായി ദൂത് പറയുവാൻ പറയുന്നു, നിന്റെ മരണത്തിന്റെ കിടക്കകളെ, ഓ റമന ഷിയാം തേനെ റീധാലഘടക ഷിയ, ആമേൻ, ചില മരണ കിടക്കകളെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ചില മരണഭയങ്ങൾ ഇന്ന് രാത്രി നിന്റെ നടുവിൽ നിന്ന് മാറിപ്പോകും. നീ ആയിരിക്കുന്ന രോഗത്തിന്റെ കിടക്കയിൽ നിന്ന്, നീ ആയിരിക്കുന്ന ലോകം പറയുന്നു നീ ഈ കിടക്കയിൽ നീ നഷ്ടമായി പോകും, ഇനി നിനക്ക് എഴുന്നേറ്റ് വരുവാൻ കഴിയത്തില്ല, ഈ കിടക്ക നിന്റെ അവസാനമാണെന്ന് ലോകം വിധിയെഴുതി മാറ്റി നിർത്തുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്ന ദൂത, നീ കിടന്നിട്ടുണ്ടെങ്കിൽ ആമേൻ സ്വർഗത്തിലെ ദൈവം നിന്നെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. ആമേൻ, നീ കിടന്നു പോയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിന്നെ വലങ്കരം താങ്ങി വിടുവിക്കും. ആ ദൈവത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറാണോ? ആ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാൻ തയ്യാറാണോ? നിന്റെ ജീവിതം മാറുവാൻ പോകുന്നു, നിന്റെ പ്രശ്നം മാറുവാൻ പോകുന്നു, നിന്റെ രോഗം മാറുവാൻ പോകുന്നു, നിന്റെ കണ്ണുനീര് മാറുവാൻ പോകുന്നു, നിന്റെ വേദനയുടെ ദിവസങ്ങൾക്കൊരു അറുതി വരുവാൻ പോകുന്നു. വേദന കൊണ്ട് സഹിക്കുവാൻ കഴിയുന്നില്ല, ശരീരത്തിനകത്തുനിന്ന് വേദന അങ്ങനെ കരയുന്ന ആരോ ആമേൻ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. എപ്പോഴും കരച്ചില, കണ്ടിന്യൂസ് കരച്ചില. ഈ വേദനയൊന്ന് മാറുന്ന സമയം ഇനി എന്താ, ആമേൻ എന്നുണ്ടാകും? ഈ വേദന എൻ്റെ ശരീരത്തിൽ നിന്ന് എന്ന് മാറിപ്പോകും? അങ്ങനെ കരയുന്ന ആരോ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അടകത്തുനി റിഗൽശമന വൈഡമന റേഥേലഘടക ദീപാനഘടക ശംതന അടകതരഘടക ശംതന റീധാലഘടക, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ കരം രോഗികളുടെ മേൽ കർത്താവ് അയക്കട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ കുറച്ച് മാസമായി പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആരാധന നെയ്യാറ്റിൻകര അമരവിള ജംഗ്ഷനിൽ Thannimoodu MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. നിങ്ങൾ കടന്നു വരിക. ഉച്ചയ്ക്ക് ശേഷം 3 മണിയാണ് ഞായറാഴ്ച. നിങ്ങളെല്ലാവരും കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഈ മാസത്തെ നമ്മുടെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് ഇന്ന് രാത്രിയിലും പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ നെഞ്ചിലൊരു മുഴയുണ്ടായിരുന്നു, അത് റിമൂവ് ചെയ്യുവാൻ ഡോക്ടർ പറഞ്ഞു. ആ സഹോദരി വല്ലാതെ പേടിച്ചു, തന്റെ കുടുംബം വല്ലാതെ പേടിച്ചു. അയ്യോ, ഇതൊരു സർജറി ഇല്ലാതെ ഒരു വിടുതലിന് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രേക്ഷ ഫാമിലിയുടെ പ്രാർത്ഥനയുടെ ശബ്ദം തന്റെ ഹൃദയത്തിനകത്ത് ടച്ച് ചെയ്യുവാനിടയായി. തന്റെ ശരീരത്തിനകത്ത് നിന്ന് എന്തൊക്കെയോ അഴിഞ്ഞു മാറുന്നത് തന്റെ ശരീരത്തിൽ ഫീൽ ചെയ്യുവാനിടയായി. ആമേൻ. കഴിഞ്ഞ ദിവസം ആ സഹോദരി പറഞ്ഞത് ഇതാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥനാ വിഷയം അറിയിച്ചതേ ഉള്ളൂ, പക്ഷേ നിങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥന എൻ്റെ കുഞ്ഞിന് അത്ഭുത സൗഖ്യം നൽകുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥിക്കുന്നുണ്ട്, നാഥാ എന്നോട് കരുണ തോന്നണമേ, ദാവീദ് പുത്രാ എന്നോട് മനസ്സലിയണമേ, ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ, ഞാനായിരിക്കുന്ന എൻ്റെ രോഗത്തിൽ നിന്ന്, എൻ്റെ പ്രശ്നത്തിൽ നിന്ന്, എൻ്റെ കഷ്ടതയിൽ നിന്ന് ഒരു ആശ്വാസം എനിക്ക് നൽകണമേ, ഒരു വിടുതൽ നീ എനിക്ക് നൽകണമേ. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം ചൂടമന ഹതനഘടകസി യാംതേനെ വൈഡമന ദീപലഘടക ശംതാന രകൽഘടകസി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത സൗഖ്യത്തിന്റെ കരം, അത്ഭുത വിടുതന്റെ കരം രോഗിയുടെ മേൽ അസാധാരണമായ വിടുതന്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ശരീരങ്ങൾക്കകത്തേക്ക് ഇറങ്ങി. ഇന്ന് രാത്രി ഒരു വലിയ വിടുതൽ. രോഗികളായിരിക്കുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ അത്ഭുത സൗഖ്യം. ചൂടാമന ഹതനഘടകസിയ അർദ്ധപ്രൗഢമന ദീപലഘടക ശംതാന വൈഡമന രോഗമനുഭവിക്കുന്നവർ വിശ്വാസത്തോടെ കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നെങ്കിൽ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ, ഞാൻ ഈ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു, ഞാൻ ഈ കഷ്ടത്തിലൂടെ കടന്നു പോകുന്നു, എന്നെ ഒന്ന് തൊടണമേ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിനകത്തേക്ക്, ഞാനായിരിക്കുന്ന രോഗത്തിന്റെ അവസ്ഥയിലേക്ക് അരിമനാഥനെ ഇന്ന് രാത്രി എന്നെ സന്ദർശിക്കണമേ. ജൂഡമന അഥാനഘടക ശന്തന രകൽക്കടക ദഹനേന്ദ്രിയങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന രോഗങ്ങൾ, ഭക്ഷണം കഴിച്ചാൽ ദഹിക്കുന്നില്ല, ആമേൻ, അങ്ങനെ അനുഭവിക്കുന്ന രോഗങ്ങൾ, വൊമിറ്റിങ്ങുകൾ, ആമേൻ, BP law ആകുന്ന അവസ്ഥ, BP high ആകുന്ന അവസ്ഥ, കൊളസ്ട്രോളുകൾ, ഷുഗറുകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി കർത്താവ് തൊടണമേ. തൈറോയിഡുകളെ ഇന്ന് രാത്രി സൗഖ്യമാക്കണമേ. തലവേദനകൾ മാറിപ്പോകട്ടെ, തലമുടി കൊഴിയുന്ന അവസ്ഥകൾ യേശുവിന്റെ നാമത്തിൽ, സോറിയാസിസുകൾ, പൈൽസുകൾ യേശുവിന്റെ നാമത്തിൽ, വെരിക്കോസ് വെയിന്റെ പ്രോബ്ലംസ് ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ നടുവേദനകൾ, വിട്ടുമാറാതെ വണ്ണം നിൽക്കുന്ന നടുവേദനകൾ യേശുവിന്റെ നാമത്തിൽ, ബ്ലീഡിങ്ങുകൾ, യൂട്രസിനകത്തുള്ള മുഴകൾ, ശരീരത്തിന്റെ വിവിധ ഭാഗത്തുള്ള മുഴകൾ ഇന്ന് രാത്രി അപ്രത്യക്ഷമാകട്ടെ. സൗഖ്യത്തിന്റെ കരം ചൂടമന അഥാനഘടകസി അന്തസ്കൈഡ പ്രൗഢാരകന ദീപല പൗഡമന അടകത്തുനി ധീര ജനാദ കൽക്കടക രഗതന ഘടക ശംതാന വൈഡമന സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. രോഗികളുടെ മേലെ സാധാരണ വിടുതൽ, അസാധാരണമായ വിടുതൽ ഇന്ന് രാത്രി ചലിച്ചു തുടങ്ങട്ടെ. അത്ഭുത സൗഖ്യം, അത്ഭുത സൗഖ്യം. ചൂടാമന ഹംദന ഹദൂനി റേഥേല ഘടകസി യേശുവിന്റെ നാമത്തിൽ യേശു ഹാർട്ട് ഡിസീസുകൾ സൗഖ്യമാകട്ടെ, കിഡ്നി ഫെയിലുകൾ സൗഖ്യമാകട്ടെ, ഒടിഞ്ഞ അസ്ഥികൾ ജോയിന്റ് ആകട്ടെ, സ്കിൻ അലർജികൾ, ഫുഡ് അലർജികൾ, ശ്വാസം മുട്ടലുകൾ, പൊടി അലർജികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യത്തിന്റെ കാര്യം നീട്ടണമേ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം ഒരു കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ ശരീരത്തങ്ങൾക്കകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന രോഗങ്ങൾ, ത്വക്കിന്റെ മേൽ, സ്കിന്നിന്, അമേൻ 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 അമേൻ, അസ്ഥിയുടെ മേൽ, ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ ആന്തരികമായും ബാഹ്യമായ രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.